ചെറിയൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള ഓട്ടോമാറ്റിക് കാറുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എച്ച് എം മോട്ടോഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓട്ടോമാറ്റിക് കാറുകൾ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ പല ഗിയർ ബോക്സ് വരുന്ന വാഹനങ്ങളുമുണ്ട്. ഇതിൽ നമ്മുടെ കയ്യിൽ ഇന്ന് നാല് ഐറ്റം ഗിയർ ബോക്സ് വരുന്ന വാഹനങ്ങളാണ്. അതിൽ ഓട്ടോമാറ്റിക്കലി ഏറ്റി വരുന്നത്, അഥവാ ഇപ്പോൾ നമ്മൾ കയറ്റത്തിലൊക്കെ നിർത്തിയിടുമ്പോൾ ബാക്കിലോട്ട് ഇറങ്ങാത്തൊരു ഗിയർ ബോക്സാണ് ഈ ഹൂണ്ടായി ഗ്രാൻഡ് ഐട്ടൺ വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ. അതും സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളത്. എങ്കിലും അത് ഫുൾ കമ്പനി സർവീസാണ്. നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. ഇപ്പോൾ രണ്ടാമത് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ Maruti WagonR V X I automatic single ഓണർഷിപ്പാണ്. ഈ വാഹനം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസാണ്. ഇത് മാരുതിയിൽ രണ്ട് ഐറ്റം ഗിയർ ബോക്സ് വരുന്നുണ്ട്. അതിൽ ഒന്ന് വൺ പോയിൻറ്റ് ടു, ഒന്ന് വൺ ലിറ്റർ. ഇത് വൺ ലിറ്റർ വാഹനമാണ്. ഇതിന് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്. ഇതൊക്കെ നിങ്ങൾ പുറത്ത് മാർക്കറ്റിൽ അന്വേഷിച്ചാൽ അറിയാം ഇതിൻ്റെയൊക്കെ ഒരു മാർക്കറ്റ്. ഈ ഒരു പ്രൈസ് നിങ്ങൾക്കൊരു ഓഫർ പ്രൈസാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് model Ignis A G S automatic. അവ എ ജി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സെക്കൻഡുകൾ, ഒരു അഞ്ച് സെക്കൻഡ് ബാക്കിലോട്ട് ഇറങ്ങാതെ നിൽക്കുന്ന ഒരു ഗിയർ സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റം തന്നെയാണ് ഇതെന്ന് പറയാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന full company service full option വാഹനമാണ്. ഈ വാഹനമൊക്കെ പുതിയത് ഇറക്കുമ്പോൾ നല്ല വില ഉണ്ടാവും. ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് തരാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി പതിമൂവായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പിന്നെ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ അറുപത്തയ്യായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന one litre automatic V X I WagonR. ഇത് വാഹനം നമുക്ക് അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പത് പുതിയ ഷേപ്പ് വരുന്ന വാഹനമാണ്. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്കാണ് ഈ വാഹനം നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു ഐറ്റാണ് രണ്ടായിരത്തി പത്ത് മോഡൽ ഹൂണ്ട. ഇത് ചെറിയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം, അത് സിംഗിൾ ഓണറിൽ നിന്ന് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ, അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഇപ്പോഴും കമ്പനി സർവീസുള്ള വാഹനമാണ്. ഈ വാഹനം നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപക്കാണ് നിങ്ങൾക്ക് തരാൻ കഴിയുക. പിന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഹോണ്ടയിൽ ഡീസൽ ഓട്ടോമാറ്റിക്. ഈ വാഹനം നിങ്ങൾക്കറിയാമല്ലോ, നല്ല മൈലേജ്, ഇരുപത് കിലോമീറ്റർ വരെ ഓട്ടോമാറ്റിക്കൽ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. ഈ വാഹനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിംഗിൾ ഓണർഷിപ്പ് എഴുപത്തയ്യായിരം കിലോമീറ്ററോടെ ഈ വാഹനം നമുക്ക് നിങ്ങൾക്ക് ഏ എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് തരാൻ കഴിയും. ഇനിയിപ്പോൾ നമ്മളെ ഓരോ വാഹനങ്ങളും ഇൻറ്റീരിയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ വാഹനങ്ങളൊക്കെ നല്ല വൃ- വൃത്തിയുള്ള വാഹനങ്ങളാണ്, നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ. ഇപ്പോൾ ഇതിലൊക്കെ ഹോണ്ടൻ്റെ അമേസ് എല്ലാവർക്കും അറിയാം, നല്ല സ്പേഷ്യസ് ആണ് വാഹനം. അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഇത് സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങൾ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല വൃത്തിയായിരിക്കും. അതുപോലെ കമ്പനി സർവീസും കാര്യങ്ങളും നമ്മൾ ഫ്രഷ് വണ്ടിൻ്റെ ഒരു ഫീൽ ഈ വാഹനത്തിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എച്ച് എം മോട്ടോഴ്സ് കൂടുതലും സിംഗിൾ ഓണർഷിപ്പ് വാഹനം എടുക്കാൻ കാരണം തന്നെ അതാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഓട്ടോമാറ്റിക് വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലേ നിങ്ങൾ എച്ച് എം മോട്ടോഴ്സിനെ ഞങ്ങൾ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് ബന്ധപ്പെടുക. നമ്മളെ കയ്യിലുള്ള സർവീസുകൾ, അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം, ഫിനാൻസ് അവൈലബിലിറ്റി, ഇതൊക്കെ നിങ്ങൾക്ക് ഫോണിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തും നമുക്ക് ഡെലിവറി തരാൻ പറ്റും. ഏതൊരു വാഹനമാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി തരാൻ സാധിക്കും. അങ്ങനത്തെ പല സർവീസുകളും നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഞങ്ങളെ ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരും. ഇപ്പോൾ പരിചയപ്പെടുത്തിയത് നമ്മുടെ കയ്യിലുള്ള ചെറിയ ഓട്ടോമാറ്റിക് വാഹനങ്ങളാണ്. ഇനി ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആവട്ടെ, അതുപോലെ വലിയ ഓട്ടോമാറ്റിക് വാഹനങ്ങളാവട്ടെ, നമ്മുടെ ഷോറൂമിനുള്ളിൽ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മളെ ഈ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലെയുള്ള നിങ്ങൾ അന്വേഷിക്കുന്ന ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോയുമായി നമ്മൾ വീണ്ടും വരാം. Thank you.